ഉണ്ട് പണ്ടത്തെ ടൈപ്പ് സ്വിച്ച്, അതൊക്കെ പണ്ടത്തെ ടൈപ്പ് സ്വിച്ച് വേണ്ട. ഇതൊക്കെ നമ്മൾ പണ്ട് ഉണ്ടായിരുന്നൊരു 10, 50, 60 കൊല്ലം മുന്നൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ സ്വിച്ചാണ് ഇപ്പോൾ. ഇതാണ് ഫ്രണ്ട് ഭാഗം. അപ്പോൾ അതാണ് അമ്പലത്തിൻ്റെ നേരെ മുന്നിൽ. അപ്പോൾ കൂടുതൽ ആൾക്കാരും പുറത്തുനിന്ന് വരുന്നത്, മലയാളീസ് വളരെ കുറവാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, കേരളത്തിന് പുറത്തുള്ള ആൾക്കാരാണ് ഈ അമ്പലത്തിൽ കൂടുതൽ വരുന്നത്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് കുമ്പിടി പറഞ്ഞ സ്ഥലത്ത് കംപ്ലീറ്റും റൂംസുകളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്താ ഇത്ര റൂംസിൻ്റെ ബിൽഡിങ്ങുകൾ വിചാരിച്ചു. അപ്പോൾ സംഭവം അതാണ്, ഈ അമ്പലത്തേക്ക് വരുന്നവരാണ്. അപ്പോൾ അമ്പലത്തേക്ക് വരുന്നവർക്ക് ഇവിടെ സുഖമായിട്ട് താമസിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക്, നമ്മൾ ചെയ്ത വർക്കുകളാണിത് കംപ്ലീറ്റ്. ACPയുടെ വർക്ക്, PVCയുടെ വർക്ക്. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പന്നിയൂരത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ ACP അതേപോലെ PVC അങ്ങനെ ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തിരുന്ന ACP ചെയ്തിട്ട് വുഡ് ടൈപ്പാണ്. അപ്പോൾ വുഡ് ടൈപ്പിലുള്ള ചെയ്തിട്ടുണ്ട്. പിന്നെ PVCയിൽ കുറേ ബോക്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തത് ഇതൊക്കെയാണ് ACPയുടെ. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈ ഇലക്ട്രിക്കൽ പോയിൻറ്റുകളും അതേപോലെ തന്നെ ഈ ACയുടെ പൈപ്പുകളും കംപ്ലീറ്റ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണിത്. ഇത് സൈൻ ബോർഡിനായിട്ട് ചെയ്ത ACP അല്ല, ഇത് കംപ്ലീറ്റ് ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. പിന്നെ ഇത് വരുന്നത് സ്റ്റോൺ ടൈപ്പാട്ടോ വരുന്നത്. ഇത് സ്റ്റോണാണ് വരുന്നത്, മറ്റേ വുഡ് ടൈപ്പും വരുന്നത്. അപ്പോൾ ഇത് ഈ ടൈലിന് കറക്റ്റായിട്ട് മാച്ചാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റോൺ ടൈപ്പ് ചെയ്തത്. അപ്പോൾ ഇത് കുറേ ഏരിയ ഉണ്ട്. ഇത് നാല് സൈഡും ഇങ്ങനെ വന്നിട്ട് ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോയി. പിന്നെ ഇതുണ്ട്, ഇത് പില്ലർ വർക്കുകൾ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് പില്ലർ വർക്കുകൾ. ഇതിലൊക്കെ നമ്മൾ ACയുടെ പൈപ്പ് വരുന്നുണ്ട്. ACയുടെ പൈപ്പും കാര്യങ്ങളൊക്കെ വരിക കാരണമാണിത് ഇതൊക്കെ നമ്മൾ മറച്ചത്. കാരണം വെച്ചാൽ ഇതൊരു ഫ്രണ്ട് ഭാഗമാണ്. നമ്മൾ വർക്ക് എടുക്കുന്നത് പന്നിയൂരാട്ടെ. പന്നിയൂർ അമ്പലത്തിൻ്റെ നേരെ ഇതാണ് അമ്പലം വരുന്നത്. അമ്പലത്തിൻ്റെ നേരെ മുന്നിലാണ് ഈ വർക്ക് എടുക്കണത്. ഇത് റൂംസാണ് കംപ്ലീറ്റ് 20 റൂംസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വന്ന് താമസിക്കാൻ എളുപ്പമുണ്ട്. കാരണം വെച്ചാൽ അമ്പലത്തേക്ക് വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ പറ്റും. അമ്പലത്തിൻ്റെ നേരെ മുന്നിലാണ്. അപ്പോൾ 20 റൂമുണ്ട്. 20 റൂമിലും ഇതേപോലെ തന്നെ നമ്മൾ കുറേ ബോക്സ് ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ACPയുടെ വരുന്നത് ഇവിടെ ഇത് വരുന്നത് ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇതാണ് കണ്ടോ, ഇതാണ് ഫ്രണ്ട് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഇതാണ് SSK switch കണ്ടോ, മോഡൽ കണ്ടോ, പണ്ടത്തെ ടൈപ്പ് സ്വിച്ച്, അതൊക്കെ പണ്ടത്തെ ടൈപ്പ് സ്വിച്ച് വേണ്ട. ഇതൊക്കെ നമ്മൾ പണ്ട് ഉണ്ടായിരുന്നൊരു 10, 50, 60 കൊല്ലം മുന്നൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ സ്വിച്ചാണ് ഇപ്പോൾ കണ്ടോ. 60 കൊല്ലം പഴക്കമുണ്ടാവും. കോളിംഗ് ബെല്ല് തോന്നുന്നു. ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ്റെ ഏരിയ. പിന്നീട് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കേട്ടോ ചെറിയ റൂം, സിംഗിളാണ് കണ്ടോ, സിംഗിൾ റൂം. കണ്ടോ ഇവിടെ കണ്ടോ ഈ AC സിയുടെ പൈപ്പ് കംപ്ലീറ്റ് പണി ബാത്റൂമിൽ കൂടെ കണ്ടോ. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ ഇതേപോലെ ഇത് നമ്മൾ ഇത് അടിച്ചിട്ടുണ്ട് കേട്ടോ, PVC കേട്ടോ, PVC അടിച്ചിട്ടാണ് മൊത്തം സെറ്റ് ചെയ്യാൻ. ഞങ്ങൾ 2-3 റൂം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് PVC ആണ് കണ്ടോ, ഇങ്ങനെ ചേരിച്ചിട്ടൊക്കെയാണ് പൈപ്പ് അടിച്ചത് കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ PVC അടിച്ച് സെറ്റാക്കി വാട്ടർ ലെവലിൽ പോകാൻ വേണ്ടിയിട്ട് ചേരിച്ചിട്ടാണ് കയറി വരിക. അപ്പോൾ ചേരിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലൊന്ന് കാണിക്കാം. ഇതിപ്പോൾ മൂന്നാമത്തെ റൂം, എല്ലാ റൂമിലും ഇതേപോലെ ചെയ്തിട്ടുണ്ടോ. നാലാമത്തെ റൂം, അഞ്ചാമത്തെ റൂം, ആറാമത്തെ റൂം, ഹലോ, ഏഴാമത്തെ റൂം. मैं കേരള से काम करते भाई. എട്ടാമത്തെ റൂം, ഒമ്പതാമത്തെ റൂം. ആ കേരള, ഓക്കെ ഓക്കെ, ടീക്ക് ഓക്കെ. ഇതാണ് സ്ഥലം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നൊന്ന് നോക്കി നോക്കാം. ഇതിലൊക്കെ മൊത്തം കേട്ടോ നമ്മൾ PVC അടിച്ചിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് കണ്ടോ, ഇതൊരു 8 അടി നീളമുണ്ടാവും മൊത്തത്തിൽ. ഇതൊക്കെ എക്സിറ്റ് പോണത് ഇതിനാണ്, ഇതിനാണ് പോണത് കംപ്ലീറ്റ്. അതിൻ്റെ AC out പോണത് കണ്ടോ, ഇത് AC, ഇത് ACയുടെ ഉൾഭാഗം PVC അടിച്ചിട്ടുണ്ട്. പിന്നെ അതാണ് മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടോ, മുകളിൽ നിന്നുള്ള വ്യൂ ഇതാണ് പന്നിയൂരമ്പലം കണ്ടോ. അത് കംപ്ലീറ്റ് കണ്ടോ PVC അടിച്ചിട്ട് ഔട്ട് വാട്ടർ പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പം അങ്ങനെ 20 റൂമുണ്ട്. അതേപോലെ ഇതേപോലെ ഫില്ലറും അങ്ങനെ PVCയിൽ മടക്കി മടക്കിയിട്ട് പക്ഷേ കുട്ടിക്കാണ് ഇവിടെ അത്ര മടക്കണ്ടായിരുന്നു. സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് താഴത്ത് നോക്കാം. കണ്ടോ, ഇതിപ്പോൾ ഈ AC കണ്ടോ, ഈ ACയുടെ വയറുകൾ കംപ്ലീറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതതിൻ്റെ ഔട്ടർ വാട്ടർ പൈപ്പ് കാപ്പി കളർ ഫില്ലർ വരുന്നത്. മുകളിൽ അതിൻ്റെ പൈപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് PVC, ഇത് ACP, അങ്ങനെ കംപ്ലീറ്റ് ചെയ്താണ്. ഉണ്ട് അവിടെ രണ്ടെണ്ണം.
പിന്നെ താഴത്ത് ഉണ്ടോ, താഴത്ത് ഇനി ഒരെണ്ണം കൂടി ചെയ്യാണ്ട് കണ്ടോ. ഇത് ACPയുടെ സ്റ്റോൺ ടൈപ്പ് ആയിരുന്നു ഫില്ലർ. ഇത് പിന്നെ ഇല്ല. അപ്പോൾ ഇവിടെ തന്നെ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ താഴത്ത് ഒരു അഞ്ചെണ്ണം ചെറുത് കണ്ടോ. ഇതൊക്കെ AC പുറത്താണ് വരുന്നത്, കാഴ്ച പുറത്ത് തന്നെ വരുന്നത് കണ്ടോ. അമ്പലത്തിന് നേരെ മുന്നിലത്. ഇവിടെ ഒരു അഞ്ചെണ്ണം ഇതുണ്ട്. 1 2, അതിൻ്റെ അപ്പുറത്തുണ്ട് 3, അപ്പുറത്തുണ്ട 4, അതിൻ്റെ അപ്പുറത്തുണ്ട കണ്ട 1 5. അതേപോലെ തന്നെ ഉണ്ടോ സെയിം ഈ ചുമരിൻ്റെ താഴെ വരുന്നതൊക്കെ സ്റ്റോൺ ടൈപ്പ് ACP, ഇതുണ്ടത് PVC. ഇതാ ACക്ക് തുളയ്ക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് പൊട്ടിയാണ്. ഞാൻ അവിടെയൊക്കെ പാച്ചിട്ട് ടച്ച് ചെയ്ത് ചെയ്യണം. അവിടെ 1 2 1 ഉണ്ടോ, അവിടെ 2 ഉണ്ടോ, ഇത് 3 ഉണ്ടോ, ഇത് 4 ഇതുണ്ട് 5. ഇത് റൂംസാണ്. ഈ അമ്പലത്തിൻ്റെ നേരെ മുന്നിൽ പന്നിയൂർ അമ്പലത്തിൻ്റെ കണ്ടോ, പന്നിയൂർ അമ്പലത്തിൻ്റെ നേരെ മുന്നിലാണ് ഇത് റൂംസ് കണ്ടോ. വരാഹിൻ കണ്ടോ, പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ഭൂമി ദേവി ക്ഷേത്രമാണ് കേട്ടോ. സാമൂതിരി രാജവകയാണ്, കോഴിക്കോട്. നേരെ ഒന്നുണ്ടോ കണ്ടോ, വരാഹിന് AC room, deluxe room, party hall, restaurant, shop. പിന്നെ ഇവർക്ക് SSKൻ്റെ ഈ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇലക്ട്രിക്കൽ സാധനങ്ങൾ, സ്വിച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ആ വീട് വരുന്നത് കണ്ടോ. അത് നല്ല ഏരിയ കണ്ടോ. ടാറിങ്ങൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. ഇത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കൂടുതൽ ഈ അമ്പലത്തേക്ക്. കർണാടക, ആന്ധ്ര, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ വരുന്ന ഒരു അമ്പലം. അപ്പോൾ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഉള്ള റൂമാണ്. അവിടെ കുമ്പിടി സെൻറ്റർ പറഞ്ഞാൽ ചെറിയൊരു സെൻറ്റർ, പക്ഷേ അവിടെ ഒരുപാട് റൂംസുകളുണ്ട്. അപ്പോൾ കുമ്പിടി സെൻറ്ററിൽ ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്നുണ്ട്. ഇനി അത് ഈ ഫ്ലോട്ടിൽ കയറുന്നുണ്ട് തോന്നുന്നു. വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അവിടെ ആരംഭഘട്ടത്തിൽ എന്താ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾക്കിതിൻ്റെ വർക്ക് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ACPയുടെ വർക്കാട്ടോ. കണ്ടോ കണ്ടോ, ഇത് കംപ്ലീറ്റ് ACP. ഇത് ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഒരു 10 400 അടി ഉണ്ടാവും തോന്നുന്നു മൊത്തത്തിൽ നീളം. എന്താണ് ഇതിൻ്റെ ACP വർക്കാണ് ഞങ്ങൾക്ക്. പിന്നെ ACP work കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് ഇതൊക്കെ നമുക്കിവിടെ ഫില്ലറും കാര്യങ്ങളൊക്കെ അടിക്കാണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തന്നെ വന്നിട്ടാണ് അത് കംപ്ലീറ്റ് അടിച്ചത്. ഞാൻ മുകളിൽ കണ്ടത് 20 റൂമാട്ടോ വരുന്നത്, മൊത്തം 20 റൂമാണ് വരുന്നത്. ഇതിന് മുകളിലേക്ക് പാർട്ടി ഹാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.